നീയും ഞാനും Episode പന്ത്രണ്ട്. രചന Shamseena, അവതരണം ലിൻസി. വിച്ചു, കൂടുതലൊന്നും ആലോചിക്കണ്ട, അവർ പറഞ്ഞതിനങ്ങ് സമ്മതിച്ചേക്ക്. ലത ശബ്ദം താഴ്ത്തി പറഞ്ഞു. അമ്മേ, എന്നാലും എടുപിടിയെന്നൊരു തീരുമാനം വേണോ? നമുക്ക് സാവധാനം ആലോചിച്ചിട്ട് പറഞ്ഞാൽ പോരെ? വിച്ചുവിനെന്തോ ഈ തീരുമാനം അംഗീകരിക്കാൻ തോന്നിയില്ല. പോരാ, അവളുടെ മനസ്സ് എപ്പോഴാ മാറുക എന്ന് പറയാൻ കഴിയില്ല. തൊട്ടാൽ തെറിക്കുന്ന പ്രായമാണ്. അതുകൊണ്ട് നമ്മൾ വേണം സൂക്ഷിക്കാൻ. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? അവൾ നമ്മുടെ പാറുവല്ലേ? അങ്ങനൊന്നും ഉണ്ടാവില്ല. എന്നിട്ടാണോ അവൾ ആ ചെറുക്കനെയും ഉള്ളിൽ വെച്ചോണ്ട് നടന്നത്? ഇത്ര വർഷമായിട്ട് നമ്മൾ ആരെങ്കിലും അറിഞ്ഞു ഈ കാര്യം? വിച്ചു പറയാൻ മറുപടിയില്ലായിരുന്നു. ഇനി കൂടുതലൊന്നും ആലോചിക്കാനില്ല. നീ അവരോട് ചെന്ന് സമ്മതമാണെന്ന് പറ. ബാക്കിയുള്ളത് പിന്നീട് ആലോചിക്കാം. അമ്മ അവളോടൊന്നും ചോദിക്കാതെ. വിച്ചുവിന് ചെയ്യുന്നത് തെറ്റാണോ എന്നൊരു തോന്നലുണ്ടായി. ചോദിച്ചിടത്തോളം മതി. നീ അങ്ങോട്ട് ചെന്നേ, വന്നവരെ മുഷിപ്പിക്കാൻ നിൽക്കണ്ട. ലത വിച്ചുവിനെ നിർബന്ധപൂർവം അവരുടെ അടുത്തേക്ക് അയച്ചു. അവനെ കണ്ടതും അവരുടെ മുഖം തിളങ്ങി. നിങ്ങളുടെ തീരുമാനം എന്താണോ അതുപോലെ നടക്കട്ടെ, ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അവൻ അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു. പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവന് തോന്നിയില്ല. വിച്ചു പറഞ്ഞത് കേട്ട് പാറുവിന് വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ അമ്മ അതിനായിരിക്കും വിച്ചുവിനെ കൂട്ടി പോയിട്ടുണ്ടാവുക എന്നവൾക്കറിയാമായിരുന്നു. ഉള്ളിൽ ചെറിയൊരു വേദന ഉടലെടുത്തെങ്കിലും കണ്ണുകൾ നിറഞ്ഞൊഴുകിയില്ല. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ്. എത്രയും അടുത്തുള്ളൊരു മുഹൂർത്തം നോക്കി അറിയിക്കാം. അവിനാഷിൻ്റെ അച്ഛനും മറ്റുള്ളവരും എഴുന്നേറ്റ് യാത്ര പറഞ്ഞിറങ്ങി. അവിനാഷ് കണ്ണുകൾ കൊണ്ട് അവളോട് പ്രണയാർദ്രമായി യാത്ര പറഞ്ഞു. എന്നാൽ പാറു അത് കണ്ടില്ലെന്ന് നടിച്ച് മുറിയിലേക്ക് പോയി. നാളത്തെ ക്ലാസ് ടെസ്റ്റിനുള്ളത് പഠിക്കാനെടുത്ത് മുന്നിൽ വെച്ചെങ്കിലും ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ അവൾ അവിടുന്ന് എഴുന്നേറ്റ് മുറിക്ക് പുറത്തിറങ്ങി. ഉമ്മറത്തെ തിണ്ണയിലിരുന്ന് സംസാരിക്കുന്ന വിച്ചുവിനെയും ലതയെയും കണ്ടില്ലെന്ന് നടിച്ച് അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. നീ ഇതെവിടേക്കാ? ലത വിളിച്ചു ചോദിച്ചു. പേടിക്കണ്ട, ഓടിപ്പോവുകയൊന്നുമില്ല. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. പൊന്നിൻ്റെ കാര്യം ആലോചിച്ച് നീ തല പുണ്ണാക്കണ്ട. നമ്മുടെ വർക്കപ്പുറത്തുള്ള പറമ്പ് അങ്ങോട്ട് വിൽക്കാം. ഇപ്പോൾ സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള സമയമല്ലേ? നമ്മൾ വിചാരിച്ച തുക കിട്ടാതിരിക്കില്ല. ഞാനൊന്ന് നോക്കട്ടെ പറ്റിയ ആളെ കിട്ടുമോ എന്ന്. വിച്ചു അവിടെ നിന്ന് എഴുന്നേറ്റ് കടയിലേക്കാണെന്ന് പറഞ്ഞു പോയി. പാടവരമ്പിന് നടുവിലൂടെയുള്ള ഇടറോഡിലൂടെ ബൈക്കിൽ പോകുമ്പോഴാണ് ഒഴുകുന്ന തോടിലേക്ക് കാലുകൾ ഇട്ടിട്ടിരിക്കുന്ന പാറുവിനെ കണ്ടത്. അവളുടെ അടുത്തേക്ക് പോകണമെന്ന് മനസ്സ് പറഞ്ഞെങ്കിലും അവൻ ആ ഉദ്യമം വേണ്ടെന്ന് വെച്ചു. കാരണം അവളിപ്പോൾ തനിച്ചിരിക്കുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. ഇന്ന് വരെ ഒന്നും നുള്ളിപ്പോലും നോവിക്കാത്ത തൻ്റെ കുഞ്ഞിനെയാണ് ഇത്രയും വലിയൊരു വിഷമത്തിലേക്ക് തള്ളിയിടുന്നതെന്ന് ആലോചിച്ച് അവനുള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം തോന്നി. അവിനാഷിൻ്റെ വീട്ടുകാരോട് വിളിച്ച് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയാലോ എന്നുവരെ അവൻ ആ നിമിഷം ചിന്തിച്ചു. എന്നാൽ തൻ്റെ അമ്മയുടെ മുഖം ആലോചിച്ചപ്പോൾ അവൻ അതിനും കഴിഞ്ഞില്ല. ആരെ തള്ളണം കൊള്ളണം എന്നറിയാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു അവന്. ഇന്നലെ നീ എവിടെയായിരുന്നു? ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിൽ മീര തിരക്കി. തലവേദനയായിരുന്നടി, പാറു മീരയെ നോക്കാതെ പറഞ്ഞു. ഉം, വിശ്വസിച്ചു. പിന്നെ ഇന്നലെ വേറൊരു കാര്യമുണ്ടായി. എന്ത്? പാറു അവളെ നോക്കി. ജിത്തേട്ടൻ നിന്നെ തിരക്കി. നീ എന്താ വരാത്തതെന്നും എന്തു പറ്റിയെന്നുമൊക്കെ ചോദിച്ചു. ഞങ്ങൾ മറുപടി കൊടുക്കാൻ നിന്നില്ല.
പാറുവിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഞാൻ പറഞ്ഞത് വിഷമമായോ? മീരയ്ക്ക് പിന്നീട് അത് പറയണ്ടെന്ന് തോന്നി. എന്ത് വിഷമം? ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും ഞാൻ ചിന്തിക്കാറില്ല. ജിത്തേട്ടനെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവർ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോഴേക്കും കോളേജ് സ്റ്റോപ്പിലേക്കുള്ള ബസ് വന്നിരുന്നു. ഇരുവരും അതിൽ കയറി കോളേജിലേക്ക് പോയി. കോളേജിൻ്റെ ഗേറ്റ് കടന്നപ്പോഴേ കണ്ടു ജിത്തു ബുള്ളറ്റ് സ്റ്റാൻഡിലിട്ട് ഓഫീസ് റൂമിലേക്ക് ചെല്ലുന്നത്. ഒരു നോട്ടമേ അവൾ നോക്കിയുള്ളൂ. പെട്ടെന്നത് പിൻവലിച്ചു. ഇപ്പോൾ ജിത്തേട്ടൻ തനിക്ക് സ്വന്തമല്ലെന്ന തിരിച്ചറിവ് അവൾക്കുണ്ട്. ഫസ്റ്റ് അവർ ജിത്തുവായിരുന്നു ക്ലാസ് എടുത്തത്. പാറു സാധാരണ പോലെ തന്നെ ഇരുന്നു. അവൻ പറയുന്ന ഓരോ പോയിന്റ്സും ശ്രദ്ധയോടെ നോട്ടിലേക്ക് പകർത്തി. ലഞ്ച് ബ്രേക്കിന് പാറു ഫുഡ് കഴിക്കാൻ പോയില്ല. വിശപ്പില്ലെന്ന് അവരോട് പറഞ്ഞിട്ട് അവൾ ലൈബ്രറിയിലേക്ക് പോയി. അവിടെ നിന്നും തനിക്ക് ഇഷ്ടപ്പെട്ട ബുക്ക് എടുത്തു വെച്ച് വായന തുടങ്ങി. ക്ലാസ്സിലേക്ക് പോകാനുള്ള ബെല്ലടിച്ചതും അവൾ വേഗത്തിൽ അവിടെ നിന്നും എഴുന്നേറ്റു. ഇപ്പോഴുള്ള ലൈബ്രറിയിൽ നിന്നും കുറച്ച് ദൂരമുണ്ട് ക്ലാസ്സിലേക്ക്. അവൾ ധൃതിയിൽ കോണിപ്പടികൾ ഇറങ്ങിയതും മുഖം മറച്ച് ആരോ ഒരാൾ അവളെ പിന്നിൽ നിന്നും ഇടിച്ചു വീഴ്ത്തിക്കൊണ്ട് ഓടിമറഞ്ഞു. സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് പതിക്കാൻ തുടങ്ങിയ അവളെ ആരോ ഒരാൾ വന്ന് താങ്ങി നിർത്തി. പേടിച്ചു വിറച്ച അവൾ അയാളെ ഇറുകെ പുണർന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. അയാളും ഒരു വേള അവളുടെ മുടിയിഴകളിലൂടെ തലോടി, ഒരു ആശ്വാസമെന്ന പോലെ. ഭയം വിട്ടുമാറിയതും പൊടുന്നനെ അവൾ അയാളിൽ നിന്നും അകന്നു മാറി. മുന്നിൽ നിൽക്കുന്ന ജിത്തുവിനെ കണ്ടവൾ ഒരു നിമിഷം പകച്ചു നിന്നു. അവളോട് സംസാരിക്കാനൊരുങ്ങിയ ജിത്തുവിനെ അതിനനുവദിക്കാതെ പാറു അവിടെ നിന്നും ക്ലാസ്സിലേക്ക് നടന്നു. തന്നെ തള്ളിയിട്ട് ഓടിയ ആ വ്യക്തി ആരായിരിക്കും? എന്തിനായിരിക്കും അയാൾ മനഃപൂർവ്വം അത് ചെയ്തത്? നേരത്തെ നടന്ന സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു പാറു. ജിത്തുവിനെക്കുറിച്ച് അവൾ മനഃപൂർവ്വം ഓർത്തില്ല. അല്ല, മറന്നെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. ഈ വിഷയത്തെക്കുറിച്ച് അവൾ മീരയോടും പ്രവിയോടും പറഞ്ഞില്ല. എന്തോ പറയാൻ പറയണ്ടെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. പിന്നീട് രണ്ടു ദിവസം കോളേജ് അവധിയായിരുന്നു. വീട്ടിലിരുന്ന് പാറുവിന് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. അവിടെ ഇരുന്നാലും ഏട്ടൻ്റെ അമ്മയുടെ സംസാര വിഷയം തൻ്റെ വിവാഹമാണ്. എവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്ന് വരെ തോന്നിപ്പോയവൾക്ക്. നിന്റെ ഫോൺ എന്തിയേ? ഹാളിലെ സോഫയിലിരുന്ന് ടി വി കാണുന്ന പാറുവിൻ്റെ അടുത്തേക്ക് വിച്ചു വന്നു. അവൻ്റെ ദേഷ്യം പിടിച്ച മുഖം കണ്ടതും പാറു ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. നിന്റെ ഫോൺ എവിടെയാണെന്നാണ് ചോദിച്ചത്. അവൻ അവളുടെ നേരെ ശബ്ദമുയർത്തി. ഞാൻ കണ്ടില്ല. ദേഷ്യം വന്ന തന്നെ ഫോൺ എടുത്ത് അവളുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. സോഫയിൽ കിടന്ന് റിങ് ചെയ്യുന്ന ഫോൺ കണ്ടതും അവന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പൊടുന്നിനെ പാറുവിൻ്റെ ഇടത് കൈവളിൽ അവൻ്റെ കൈ ആഞ്ഞു പതിച്ചു. ചുട്ടുനീറുന്ന വേദനയാലെ അവൾ തൻ്റെ കവിൾ പൊത്തിപ്പിടിച്ച് നിറകണ്ണുകളോടെ അവനെ നോക്കി. ഇനി മേലിൽ മുഖത്ത് നോക്കി കള്ളം പറയരുത്. ഫോൺ എടുത്ത് അവിനാഷിനെ തിരിച്ചു വിളിക്ക്. വെറുതെ ഇനിയും എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. അവൻ താക്കീതോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഒരുതരം വാശിയോടെ നിറഞ്ഞു വന്ന കണ്ണുകളെ അമർത്തി തുടച്ചുകൊണ്ട് അവൾ ബെഡിലേക്കിരുന്നു. ഓർമ്മ വെച്ചിട്ട് ഇന്ന് വരെ തൻ്റെ ഏട്ടൻ തന്നെ ഒന്ന് നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ള ഏട്ടൻ ദിവസങ്ങളുടെ മാത്രം പരിചയമുള്ള ഒരാൾക്ക് വേണ്ടി തന്നെ തല്ലിയിരിക്കുന്നു. ഓർക്കും തോറും അവൾക്ക് സ്വയം വെറുപ്പ് തോന്നി. താൻ ആരാധിക്കുന്ന ദൈവങ്ങളോട് പോലും നീരസം തോന്നി. വിച്ചുവും അമ്മയും കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ബന്ധുവീടുകളിലും മറ്റും പോയി വിവാഹം ക്ഷണിച്ചു. നിശ്ചയം പോലും പറയാത്തതിൽ ചില കുടുംബക്കാർ ഇടഞ്ഞെങ്കിലും ഈ കുടുംബക്കാരൊന്നും ഞങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞ് അവരുടെ വാ അടപ്പിച്ചു വിച്ചു.
നാട്ടുകാരെയും അയൽവാസികളെയും ക്ഷണിച്ചപ്പോൾ അവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു. ഇത്ര ചെറുപ്പത്തിൽ ആ കൊച്ചിനെ പിടിച്ച് കെട്ടിക്കണമെങ്കിൽ അതിനെന്തെങ്കിലും കുഴപ്പം കാണുമെന്ന് അവർ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരുന്നു. ജിത്തുവിൻ്റെ വീട്ടിൽ വിവാഹം ക്ഷണിക്കാൻ പോയ അവരെ ഗൗരി ടീച്ചർ പാറുവിൻ്റെ വിവാഹം പെട്ടെന്ന് നടത്തുന്നതിൽ അവരെ ഒരുപാട് ശകാരിച്ചു. എന്നാൽ ഇല്ലാത്തൊരു ജാതകദോഷത്തിൻ്റെ കാര്യം പറഞ്ഞ് ലത അവരെ സമാധാനിപ്പിച്ചു. ജ്യോത്സ്യത്തിൽ വിശ്വാസമുള്ള ടീച്ചർ അവരുടെ വാക്കുകളിൽ വിശ്വസിച്ചു. പാറു കോളേജിൽ പോയിട്ടിപ്പോൾ ദിവസങ്ങളായി. കല്യാണത്തിൽ ആളുകൾ കാണുമ്പോൾ ഇത്തിരി മെനയൊക്കെ വേണമെന്ന് പറഞ്ഞ് ലത അവളെ വീട്ടിൽ പിടിച്ചിരുത്തി. അവൾ എതിർപ്പൊന്നും പറഞ്ഞില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. പ്രവിയെയും മീരയെ അവസാനമായി ഒരു നോക്ക് കാണണമെന്നും അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണമെന്നും അവൾക്ക് അതിയായ ആഗ്രഹം തോന്നി. അല്പം പേടിയോടെയാണെങ്കിലും അവൾ തൻ്റെ ആവശ്യം വിച്ചുവിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. വിച്ചു എതിര് പറയുമെന്നാണ് അവൾ കരുതിയതെങ്കിലും അതിനെ എതിർത്തത് ലതയായിരുന്നു. പിന്നീട് വിച്ചു ഒരുവിധം അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവളെയും കൂട്ടി കോളേജിലേക്ക് പോയി. കോളേജിന് മുന്നിൽ അവളെ ഇറക്കി വിട്ട ശേഷം വൈകിട്ട് വിളിക്കാൻ വരാമെന്നും പറഞ്ഞിട്ടാണ് അവൻ പോയത്. പാറു ദീർഘമായി ഒന്ന് നിശ്വസിച്ച് മുന്നോട്ട് നടന്നു. ഇത്ര ദിവസം എവിടെയായിരുന്നു എന്ന് ചോദിച്ചതിന് പനിയായിരുന്നു എന്നൊരു കള്ളം പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. തൻ്റെ കൂട്ടുകാരോടൊപ്പം കളിയും ചിരിയുമായി അവൾ ഏറെ നേരം ചെലവഴിച്ചു. കോളേജ് വിട്ടതും അവൾ തൻ്റെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ക്ഷണക്കത്ത് അവരുടെ നേരെ നീട്ടി. വിതുമ്പിക്കൊണ്ടവർ അവളെ ഇറുകെ പുണർന്നു. മൂവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്നാൽ ഞാൻ തളർന്നു പോകുമെന്ന് മനസ്സിലാക്കിയ പാറു അവരിൽ നിന്നും അകന്നു മാറി. വിച്ചുവിൻ്റെ ബൈക്കിൻ്റെ ഹോണടി കേട്ടതും അവൾ അവരിരുവരെയും ഒന്നുകൂടി കെട്ടിപ്പിടിച്ച് ധൃതിയിൽ മുന്നോട്ട് നടന്നു. പാറുവിൻ്റെ വിധിയുടെ മുന്നിൽ അവരും നിസ്സഹായരായി നിന്നു. അവൾ അവസാനമായി തൻ്റെ കോളേജ് നോക്കിക്കണ്ടു. ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് അവളുടെ ഉള്ളം മന്ത്രിച്ചു. വിങ്ങുന്ന മനസ്സോടെ അവൾ വിച്ചുവിനോടൊപ്പം ബൈക്കിൽ കയറി. പാറുവിൻ്റെ വീടിന് മുന്നിൽ കല്യാണപ്പന്തൽ ഉയർന്നു. ലതയുടെ കുടുംബക്കാരും അയൽവാസികളും വീടിൻ്റെ ഓരോ മൂലയിലിരുന്ന് കുശലം പറഞ്ഞു. ചിലരാണെങ്കിൽ അടുക്കളയിൽ ജോലിയിലും. മുറിയുടെ ഒത്ത നടുവിൽ കസേരയിൽ ഇരിക്കുകയാണ് പാറു. ചുറ്റും കസിൻസുകളും അണിനിരന്നിട്ടുണ്ട്. അതിലൊരാൾ അവളുടെ ഇരു കൈകളിലും ഭംഗിയിൽ മെഹന്തി ഇടുന്നുണ്ട്. അവരുടെ കയ്യടികളും ആർപ്പുവിളികളും പാറുവിന് അരോചകമായി തോന്നി. എങ്ങനെയും അവിടുന്ന് പുറത്തേക്ക് കടന്നാൽ മതിയെന്നായി അവൾക്ക്. അതിനിടയ്ക്കാണ് മീര മുറിയിലേക്ക് കടന്നു വന്നത്. കൂടെ തൻവിയും. തൻവിയെ കണ്ടതും പാറു ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. പാർവണ ഇരിക്ക്. കസേരയിൽ ഇരുന്നിരുന്ന തൻവി അവളെയും തൻ്റെ അടുത്തുള്ള കസേരയിലേക്ക് ഇരുത്തി. എൻ്റെ മിസ്സാണ്, പരിചിതമില്ലാത്ത ആളെ കണ്ടതുപോലെ നോക്കുന്ന കസിൻസിനോടായി അവൾ പറഞ്ഞു. പാറു അങ്ങനെ പറഞ്ഞതും അവർക്കൊരു ശല്യമാവാതെ അവരെല്ലാം പുറത്തേക്കിറങ്ങി. പാർവണ എന്നെ വിവാഹത്തിന് ക്ഷണിച്ചില്ലല്ലോ. ഒന്നുമില്ലേലും തനിക്ക് കുറച്ച് ദിവസം അറിവ് പകർന്നു തന്നൊരാളല്ലേ ഞാൻ. ഉള്ളിലെ പുച്ഛം തൻവിയുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. മിസ്സേ, ഞാൻ ഞാൻ അങ്ങനെ ആരെയും ക്ഷണിച്ചിട്ടില്ല. പാറു നിസ്സഹായയായി. അത് സാരമില്ല, വിളിച്ചില്ലേലും ഞാൻ വരും. എൻ്റെ ജിത്തുവിന് വേണ്ടപ്പെട്ടവരല്ലേ നിങ്ങളൊക്കെ. അവൾ ജിത്തുവിൻ്റെ പേര് പറഞ്ഞതും പാറു മീരയെ നോക്കി. അവൾ കണ്ണുകൾ അടച്ച് മറുപടിയൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ദാ ഇതിരിക്കട്ടെ. കയ്യിലുള്ള ഗിഫ്റ്റ് തൻവി അവളെ ഏൽപ്പിച്ചു. അത് വാങ്ങിക്കാതെ മടിയോടെ നിന്ന പാറുവിൻ്റെ കയ്യിലേക്ക് അത് വെച്ചു കൊടുത്തു. ഞാൻ ഇറങ്ങട്ടെ, ഭാഗ്യമുണ്ടേൽ ഇനിയും കാണാം. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതൊന്നും മറക്കണ്ട. തൻവി പാറുവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. തൻവി പോയെന്ന് ഉറപ്പായതും പാറു കയ്യിലുള്ള ഗിഫ്റ്റ് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കരഞ്ഞു.
മീര ആരെങ്കിലും കാണുന്നതിന് മുന്നേ മുറിയുടെ വാതിൽ അടച്ച് പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് വയ്യ മീരെ, ഇതുപോലെയുള്ള ഒരു കോമാളി വേഷം കെട്ടാൻ. മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ചു കളിച്ചിരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ ഉള്ളു നോവുന്നത് എനിക്ക് മാത്രമല്ലേ അറിയൂ. പാറു മോളെ കരയാതെടി, നമുക്ക് എന്തേലും വഴി കാണാം. മീര അവളെ ആശ്വസിപ്പിച്ചു. ഇനി എന്ത് വഴി? എല്ലാ വഴിയും എൻ്റെ മുന്നിൽ അടഞ്ഞു. ജീവിതകാലം മുഴുവൻ ഇതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ച് ജീവിക്കണ്ടേ എന്നാലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. പാറുവിൻ്റെ തേങ്ങലുകൾ ഉയർന്നു. മീരയ്ക്കും തൻ്റെ കൂട്ടുകാരിയുടെ അവസ്ഥ കണ്ട് കണ്ണീർ വാർക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കല്യാണ തലേന്നുള്ള ആളും ആരവങ്ങളും എല്ലാം ഒഴിഞ്ഞതും പാറു തൻ്റെ മുറിയിലേക്ക് കയറി കതകടച്ചു. വേഗം കിടന്നുറങ്ങി നേരത്തെ എഴുന്നേൽക്കാനും വാതിലടയ്ക്കുന്നതിന് മുന്നേ ലത പറയാൻ മറന്നില്ല. നാളെ മുതൽ താൻ ഓടിക്കളിച്ച് വളർന്ന തൻ്റെ വീട് തനിക്ക് അന്യമാവും. പക്ഷെ ആ ഓർമ്മയിൽ ഒരു ചെറു നോവ് പോലും അവൾക്ക് അനുഭവപ്പെട്ടില്ല. ഒരുപക്ഷെ അത്രമാത്രം വേദനകൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് അനുഭവിച്ചതിനാലാവാം. പാറു മുറിയിലെ ജനൽ തുറന്നിട്ട് പുറത്തേക്ക് മിഴികൾ പായിച്ചു. വിടർത്തിയിട്ടിരുന്ന മുടിയിൽ മുടിയിഴകൾ കാറ്റിൽ പാറിപ്പറന്നു. മിഴികളിലൂടെ നീർത്തുള്ളികൾ ഒഴുകി കവിളുകളിൽ ചാലു ചാലുകൾ തീർത്തു. ആ സമയമാണ് മിഴികൾ ദൂരെ മാറി നിൽക്കുന്ന ഒരാളിൽ ഉടക്കിയത്. അതാരാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി പാറുവിന്. വർഷങ്ങളോളം ഒരു നിഴൽ പോലെ പിറകെ നടന്നിരുന്നതല്ലേ. ജിത്തുവിനെക്കുറിച്ച് ആലോചിക്കും തോറും മിഴികൾ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. നാളെ മുതൽ ഇതിനുള്ള അവകാശം പോലും തനിക്കില്ല. തൻ്റെ മനസ്സും ശരീരവും മറ്റൊരാൾക്ക് സ്വന്തമായിരിക്കും. ജിത്തേട്ടനെ അല്ലേ താൻ പ്രണയിച്ചത്? ആ മാറോട് ചേരാനല്ലേ താൻ ഇക്കാലം അത്രയും കൊതിച്ചത്? എല്ലാം വെറും പാഴ്മോഹങ്ങളായിരുന്നെന്ന് കാലം തെളിയിച്ചു. ഗൗരി ടീച്ചറും ജ്യോതി ചേച്ചിയും തന്നെ കാണാൻ വന്നിരുന്നു. ജോയേച്ചിക്ക് വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. അവരുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വിവാഹമുണ്ട് ആ കാരണത്താൽ. ഒന്നാലോചിച്ചാൽ അത് നല്ലതാണെന്ന് തോന്നി. ഒരാളുടെ മുന്നിലുള്ള അഭിനയമെങ്കിലും കുറയ്ക്കാമല്ലോ. ജിത്തു കണ്ണിൽ നിന്ന് മാഞ്ഞതും അവൻ്റെ ഓർമ്മകളെയും പാതിയിൽ ഉപേക്ഷിച്ച് പാറു കട്ടിലിൽ വന്നു കിടന്നു. കണ്ണടച്ച് കിടന്നെങ്കിലും ഉറക്കം വന്നില്ല അവൾക്ക്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കണ്ണിൽ ഉറക്കം പിടിച്ചപ്പോഴാണ് വാതിലിൽ ശക്തമായി തട്ടുന്നത് കേട്ടത്. അവൾ ഉറക്കച്ചടവോടെ ചെന്ന് വാതിൽ തുറന്നു. ഇതുവരെ എഴുന്നേറ്റില്ലേ പാറു? ചെല്ല്, വേഗം ചെന്ന് കുളിച്ചിട്ട് വാ. ലത മുറിക്കകത്തേക്ക് കയറി തിടുക്കത്തോടെ അവളെ ബാത്റൂമിലേക്ക് കയറ്റി. പാറു കുളിച്ചിറങ്ങിയപ്പോഴേക്കും ലത ഒരു സെറ്റും മുണ്ടും അവൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരുന്നു. അത് വൃത്തിയിൽ അവർ തന്നെ ഉടുപ്പിച്ചു. മോൾക്ക് അമ്മയോട് നീരസമൊന്നും തോന്നരുത്. അമ്മയുടെ ഈ തീരുമാനമാണ് ശരിയെന്ന് മോൾക്ക് പിന്നീട് മനസ്സിലാവും. അവളുടെ മുടി പിന്നുന്നതിനിടയിൽ ലത പറഞ്ഞു. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വാ, മീര മുറ്റത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ലത അവളെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിട്ടു. അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ ഇരുവരും പരസ്പരം മൗനത്തിലായിരുന്നു. സാധാരണ എവിടേക്കെങ്കിലും പോകുമ്പോൾ വാതോരാതെ സംസാരിക്കുന്നവരാണ് ഇപ്പോൾ ഒന്നും പറയാതെ നടക്കുന്നത്. കൈകൾ കൂപ്പി കണ്ണിന് മുന്നിൽ നിൽക്കുമ്പോഴും പാറുവിന് യാതൊരു വികാരവും തോന്നിയില്ല. മനസ്സത്രമേൽ കല്ലായി പോയിരുന്നു. ഒറ്റ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, ഇതുപോലൊരവസ്ഥ ഇനി ഒരു പെൺകുട്ടിക്കും വരാതിരിക്കട്ടെ എന്ന്.
അമ്പലത്തിൽ നിന്നും തിരികെ എത്തിയ പാറു കാണുന്നത് വീടിന് മുന്നിൽ തടിച്ചുകൂടി നിൽക്കുന്ന ആളുകളെയാണ്. അവളെ കണ്ടത് അവരെല്ലാം പരസ്പരം എന്തൊക്കെയോ അടക്കം പറഞ്ഞുകൊണ്ടിരുന്നു. വേഗതയിൽ പാറു മുന്നോട്ട് നടന്നു. തൻ്റെ അമ്മയ്ക്കോ ഏട്ടനോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്നായിരുന്നു ചിന്ത മുഴുവൻ. എത്രയൊക്കെ പുറമേ വെറുപ്പ് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്നും അവർ തൻ്റെ ദൈവങ്ങളുടെ സ്ഥാനത്താണ്. പാറു വീടിനകത്തേക്ക് കയറുമ്പോഴേ കേട്ടു അകത്തുനിന്നുള്ള വാക്ക് തർക്കങ്ങളും ബഹളങ്ങളും. അവൾ ചുറ്റും കൂടി നിൽക്കുന്നവരെ വകഞ്ഞു മാറ്റി കോലായിലേക്ക് കടന്നു. എല്ലാ കണ്ണുകളും അവളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു നിന്നു. ഈ കല്യാണം ഇനി നടക്കില്ല. വേറെ ഒരുത്തൻ്റെ കൂടെ, അതും സ്വന്തം അധ്യാപകൻ്റെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നവളെ ഞങ്ങളുടെ ചെറുക്കന് വേണ്ട. അവിനാശിൻ്റെ അമ്മാവൻ്റെ വാക്കുകൾ ചാട്ടുളി അവളുടെ കാതുകളിൽ വന്ന് പതിച്ചു. വിച്ചുവിൻ്റെയും ലതയുടെയും മുഖം അപമാനത്താൽ താഴ്ന്നു. അമ്മാവാ, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്, അങ്ങനെയൊന്നും. വിച്ചു അവരെ സമാധാനിപ്പിക്കാൻ നോക്കി. പിന്നെ എങ്ങനെയാണുള്ളത്? ആര് കള്ളം പറഞ്ഞാലും നമ്മുടെ കണ്ണുകൾ കള്ളം പറയില്ലല്ലോ. ദാ നോക്ക് നിന്റെ പെങ്ങളുടെ ലീലാവിലാസങ്ങൾ. അവൾ അവിനാശിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വിച്ചുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അതിൽ പാറുവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ജിത്തുവിനെ കണ്ടതും അവൻ്റെ മുഖം കോപത്താൽ വിറച്ചു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചോദിക്കാനും പറയാനുമില്ല, ഞങ്ങൾ ഇറങ്ങുന്നു. അയാൾ അത്രയും കോപത്തോടെ പറഞ്ഞ് തിരിഞ്ഞത് പാറുവിൻ്റെ മുന്നിലേക്കായിരുന്നു. ആഹാ, വന്നല്ലോ കഥാനായിക. പറയേണ്ടതെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ തോന്നി കൊച്ച് ഞങ്ങളുടെ കൊച്ചിനോട് ഈ ചതി ചെയ്യാൻ? അയാൾ പറഞ്ഞതും അവൾ പിന്നിൽ നിൽക്കുന്ന അവിനാശിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്നാൽ അവളിൽ നിന്ന് മുഖം വെട്ടിച്ച് പുറത്തേക്കിറങ്ങി. വന്നവരെല്ലാം മടങ്ങിയതും പാറുവിൻ്റെ ശരീരവും മനസ്സും ഒരുപോലെ വിറച്ചു. അവൾ വിച്ചുവിനെ അമ്മയെ നോക്കി. അവരുടെ മുഖത്തെ ഭാവം അവൾക്ക് വിവേചിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പൊടുന്നനെ വിച്ചു വന്നവളുടെ മുഖം അടച്ചു കൊടുത്തു. പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അത്രയും ശക്തിയിലുള്ള അടിയായതുകൊണ്ട് തന്നെ ചുണ്ടു പൊട്ടി ചോര വന്നു. കലി തീരാതെ വീണ്ടും വിച്ചു അവളെ അടിച്ചുകൊണ്ടിരുന്നു. വേച്ചു വീഴാൻ പോയവളെ മീര താങ്ങി നിർത്തി. എന്ത് കാണാൻ നിൽക്കുവാണ് എല്ലാവരും? ഇപ്പം ഇറങ്ങിക്കോണം എൻ്റെ വീട്ടിൽ നിന്ന്. അവൻ അവിടെയുള്ളവരെ നോക്കി അലറിയതും അവരെല്ലാം അവിടുന്ന് സ്ഥലം കാലിയാക്കി. പാറുവിൻ്റെ അടുത്ത് നിന്നും മാറാതെ നിന്ന മീരയെ അവളുടെ അച്ഛനും അമ്മയും പിടിച്ചു വലിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. കുടുംബത്തിൻ്റെ മാനം കളഞ്ഞപ്പോൾ സമാധാനമായില്ലേടി നിനക്ക്? നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നലോടി അസത്തെ. അമ്മ, ഞാൻ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അവൾ അവരോട് കരഞ്ഞു പറഞ്ഞു. അറിഞ്ഞിട്ടില്ല പോലും. നീയും അവനും കൂടി ഞങ്ങളെ ചതിക്കുമായിരുന്നു അല്ലേ? എങ്ങനെ തോന്നിയടി ഞങ്ങളോട് നിനക്കിത് ചെയ്യാൻ? കാണണ്ട ഞങ്ങൾക്ക് നിന്നെ ഇതുപോലൊരു കൂടപ്പിറപ്പ് എനിക്കോ ഒരു മകൾ അമ്മയ്ക്കോ ഇല്ല. ഇറങ്ങിപ്പോടി ഞങ്ങളുടെ മുന്നിൽ നിന്നും. വിച്ചുവിൽ നിന്നും കേട്ട വാക്കുകൾ അവളുടെ ഉള്ളിൽ ഒരു കൂരമ്പ് പോലെ തുളഞ്ഞു കയറി. വിച്ചു കോപത്തോടെ അവളുടെ മുടുക്കത്തിൽ പിടിച്ച് പുറത്തേക്ക് തള്ളി. പാറു മുറ്റത്തേക്ക് വീഴുന്നതിന് മുന്നേ രണ്ട് കരങ്ങൾ അവളെ താങ്ങി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.